ഹലോ ഗൈസ്, മറ്റൊരു വിഷു കൂടെ വന്നെത്തിയിരിക്കുകയാണ്. പതിവ് പോലെ ഞാൻ പറമ്പിൽ നിന്ന് വാഴയിലും വെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. വാഴയിലെല്ലാം വെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം നിങ്ങളിപ്പോൾ കാണുന്നത് വെട്ടിത്തിളച്ചു കൊണ്ടിരിക്കുന്ന പായസമാണ്. നല്ല അടപ്രഥമൻ പായസം. അത് വാങ്ങി വെച്ചിരിക്കുകയാണ് അമ്മ. അതിനുശേഷം അതിലേക്ക് അവസാന കൂട്ടുകളെല്ലാം ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ് ഗൈസ്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടല്ലേ? എനിക്ക് കൊതിയാവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പായസം കുടിക്കാൻ വേണ്ടി ഇരുന്നെങ്കിലും പായസം കുടിച്ചില്ല, സദ്യ കഴിക്കാനാണ് പോയത്. അപ്പോഴത്തേക്കും വേണ്ട ഇലകളെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അഞ്ച് ഇലകൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് പേരുണ്ട്. അതിനുശേഷം ഇലയിലേക്ക് സാധനങ്ങളെല്ലാം വിളമ്പ്, അതായത് കറികളെല്ലാം വിളമ്പാനുള്ള പരിപാടികളാണ്. ഇത് ഉപ്പിട്ട് കഴിഞ്ഞു ഗൈസ്. അതിനുശേഷം അച്ചാറിട്ടു, പിന്നെ കിച്ചടി വന്നു, ഓലൻ വന്നു എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഇഞ്ചിക്കറികൾ, തോരൻ, അതുപോലെ തന്നെ അവിയൽ, ആ പിന്നെ വരുന്നത് എന്താണ്, ഉപ്പേരി വന്നു, പഴം വന്നു, അതിനുശേഷം പപ്പടം വരും വന്നു. പിന്നെ ഇത് ലാസ്റ്റ് ചോറിട്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ഇങ്ങനെ ആക്രാന്തം മൂത്ത് കാത്തിരിക്കുകയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പരിപ്പൊഴിച്ചു, അത് കഴിഞ്ഞ് നെയ്യൊഴിച്ചു, പിന്നെ കറികളിതെല്ലാം ടേബിളെല്ലാം സെറ്റായി, ആൾക്കാരും സെറ്റായി, കഴിപ്പും തുടങ്ങി. കഴിപ്പ് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ദേ പായസത്തിലേക്ക് പഴവും പപ്പടവും കുഴച്ച് കുഴച്ച് ദേ കഴിക്കുന്നു ഗൈസ്. വാവ്, ബൈ.